വടക്കൻ കേരളത്തിൽ അതാ AK Abhilash നമ്മളെ കാത്തു നിൽക്കുന്നു. Abhilash, good morning.
Morning Roshni.
Beach പിടിച്ചു അല്ലേ രാവിലെ?
അതെ അതെ, ഈ വിഷു കഴിഞ്ഞാണല്ലോ, അതുകൊണ്ട് ഈ വിഷുവിന് ശേഷം എങ്ങനെയാണ് ബീച്ച്, അവിടെ ആളുകൾ എത്രത്തോളം ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു രാവിലെ ഇങ്ങോട്ട് വന്നത്. ഏതായാലും പൂരം കഴിഞ്ഞതുപോലെയാണ്, കാരണം വിഷു കഴിഞ്ഞോടുകൂടി തന്നെ ആളുകൾ ഒന്നിച്ച് മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഈ ഒഴിഞ്ഞു കിടക്കുന്നതാണ് കാണുന്നത്. അപ്പൊ എല്ലാവരും എന്താണ് കുടുംബ വീടുകളിലൊക്കെ ആയിരിക്കും അല്ലേ? വിരുന്നൊക്കെ പോയി അതിന്റെ ഒരു ആലസ്യം അല്ലേ? രാവിലെ ഇങ്ങനെ നമ്മൾ കോഴിക്കോട് ബീച്ച് കാണാറില്ലല്ലോ.
ഒരിക്കലും ഇങ്ങനെ കാണാറില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഇത്തരത്തിൽ ഒഴിവ് കാലങ്ങളിൽ നല്ല തിരക്ക് രാവിലെ ഉണ്ടാവാറുണ്ട്. സാധാരണ രീതിയിൽ രാത്രി ഇവിടെ വന്ന് തമ്പടിക്കുകയും അതിനുശേഷം രാവിലെ ഇവിടെ കുറച്ച് സമയം ചെലവഴിച്ചതിന് ശേഷമാണ് പലരും ഇവിടുന്ന് മടങ്ങാറ്. പക്ഷേ ഇന്നലെ വിഷു ആയതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ആളുകളൊക്കെ ബന്ധുവീടുകളിലൊക്കെ പോയിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ഈ ഉത്സവാഘോഷത്തിൻ്റെ ആലസ്യങ്ങളൊക്കെ അവർക്കുണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ബീച്ച് ഇങ്ങനെ നിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, എന്തായാലും അവർ ആഘോഷിക്കട്ടെ. വീട്ടിലോ മറ്റ് വിരുന്ന് പോയിട്ടോ ഒക്കെ അവരെന്തായാലും ആഘോഷിക്കട്ടെ. ഈ ദിവസം അവർ ഉഷാറാവട്ടെ. നമുക്കപ്പോൾ വാർത്തകളിലേക്ക് വന്നാൽ ഈ വഖഫ് ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗ് കോഴിക്കോട് സംഘടിപ്പിക്കുന്ന മഹാറാലി അത് നാളെയാണ്. മണ്ഡല തലങ്ങളിൽ വാഹന പര്യടനവും ശാഖാ തലങ്ങളിൽ വിളംബര ജാഥകളും ഇന്ന് നടക്കും അല്ലേ? അപ്പൊ ഇന്ന് പടിപടിയായി അങ്ങ് തുടങ്ങുകയാണ്.
തീർച്ചയായിട്ടും വഖഫ് നിയമത്തിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് അടിത്തട്ടിലടക്കം ഉണ്ടായിരിക്കുന്നത്. മറ്റൊന്ന്, നാളെ സുപ്രീം കോടതി കേസ് പരിഗണിക്കാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ അതിനൊപ്പം തന്നെയാണ് കോഴിക്കോട് കടപ്പുറത്തെ മഹാസാഗരമാക്കിക്കൊണ്ടുള്ള മുസ്ലിം ലീഗിന്റെ ഒരു മഹാറാലി സംഘടിപ്പിക്കപ്പെടുന്നത്. നാളെ വൈകിട്ടാണ് ഈ റാലി സംഘടിപ്പിക്കപ്പെടുന്നത്. ഒരുപക്ഷെ നമുക്കറിയാം, നേരത്തെ NRCയുമായി ബന്ധപ്പെട്ട് വലിയൊരു സമര പരമ്പരകൾക്ക് തന്നെയായിരുന്നു കോഴിക്കോട് കടപ്പുറം സാക്ഷ്യം വഹിച്ചത്. ഒരുപക്ഷെ കോഴിക്കോടിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ സമരങ്ങളിൽ ഒന്നായിരുന്നു അത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനേക്കാളും ശക്തിയാർന്ന കരുത്താർന്ന സമര പരിപാടികളിലേക്കാണ് ലീഗിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പോകുന്നത്. പ്രധാനമായും മുസ്ലിം സമുദായത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അവരും ഈ സാമുദായിക വിഷയം ഏറ്റെടുത്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോകാൻ നീക്കം തന്നെയാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് വരുന്നത്. അവർ പ്രധാനമായും പറയുന്നത് ഈ ഭൂരിപക്ഷം ഉപയോഗിച്ച് മുസ്ലിം മതത്തിന്റെ അവകാശങ്ങൾ കവരാനുള്ള ഒരു നീക്കമാണ് ഇത് നടക്കുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇത് രണ്ട് രീതിയിലാണ് മുസ്ലിം ലീഗ് സമരത്തെ ഏറ്റെടുക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇത് സംബന്ധിച്ച് നിയമപരമായുള്ള ഏറ്റെടുക്കൽ അത് അവർ നടത്തി കഴിഞ്ഞു. അതായത് സുപ്രീം കോടതി ഹർജി അടക്കം അവർ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഹർജിയിലടക്കമാണ് നാളെ കോടതി ഇപ്പോൾ പരിഗണിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പങ്കാളിത്തം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ തരത്തിലുള്ള രാഷ്ട്രീയമായി ഈ സമരം ഏറ്റെടുക്കാനുള്ള ഒരു നീക്കം കൂടി അവർ നടത്തുന്നത്. ഏതായാലും ആ രീതിയിലുള്ള സമരങ്ങൾക്ക് നാളെ കോഴിക്കോട് സാക്ഷ്യം വഹിക്കും. അതിൻ്റെ തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സ്റ്റേജിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നു. ഈ ഫ്രീഡം സ്ക്വയറിലായിരിക്കും, കോഴിക്കോട് കടപ്പുറത്തുള്ള ഫ്രീഡം സ്ക്വയറിലാണ് നാളെ ഈ സമര പരിപാടികൾ നടക്കുകയും ചെയ്യുക. ഒരു പക്ഷേ ഈ വക്ക സമരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു സമര പരിപാടി എന്ന് വേണം ഇതിനെ കാണാൻ. ഇതിനെ തുടർച്ചയായി തന്നെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഈ സമരം ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്, പ്രതിഷേധങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ സുപ്രീം കോടതിയുടെ ഇക്കാര്യത്തിൽ എന്താണ് സുപ്രീം കോടതി എടുക്കാൻ പോകുന്ന തീരുമാനം എന്നുള്ള കാര്യങ്ങളിലും നാളെ ഒരു വ്യക്തത വരും. കാരണം പെട്ടെന്ന് തന്നെ കേസ് പരിഗണിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ വിധി പറയുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഏതായാലും രാഷ്ട്രീയമായി തന്നെ BJPയും ഇക്കാര്യങ്ങൾ ഏറ്റെടുക്കുകയും സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ വഖഫ് നിയമം ഭേദഗതി ചെയ്യരുതെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഏതായാലും വലിയ തരത്തിലൊരു നിയമയുദ്ധത്തിലേക്ക് പോകുമ്പോഴാണ് ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, സമുദായ അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു പ്രക്ഷോഭ പരിപാടികളിലേക്ക് മുസ്ലിം ലീഗ് കടക്കുന്നത്. രോഷിനി,
മറ്റൊന്ന്, ഈ കോഴിക്കോട് നല്ലളത്ത് 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ രണ്ട് വിദ്യാർത്ഥികൾ ചേർന്ന് പീഡിപ്പിച്ച കേസ്. അതിൽ ആരോപണ വിധേയരായ വിദ്യാർത്ഥികൾ ഇന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുൻപിൽ ഹാജരാകും അല്ലേ? വിദ്യാർത്ഥികളെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുൻപിൽ ഹാജരാക്കാൻ നിർദ്ദേശിച്ച് രക്ഷിതാക്കൾക്ക് പോലീസാണ് നോട്ടീസ് നൽകിയത്.
അത് തീർച്ചയായിട്ടും ഒരു പക്ഷേ ഞെട്ടിച്ചൊരു സംഭവമാണ്. 15 വയസ്സുകാരിയെ സമാന പ്രായക്കാരായ രണ്ട് വിദ്യാർത്ഥികൾ പീഡിപ്പിക്കുകയും അതോടൊപ്പം തന്നെ മറ്റൊരു വിദ്യാർത്ഥി, 14 വയസ്സുള്ള മറ്റൊരു വിദ്യാർത്ഥി ഇത് മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് നേരത്തെ സ്കൂളിൽ നടന്ന കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടാണ് പെൺകുട്ടി ഈ വിവരം കൗൺസിലറോട് പറയുന്നത്. ഇതിന് പിന്നാലെ തന്നെ അധ്യാപകർ പോലീസിനെ അറിയിച്ചു, അതോടൊപ്പം തന്നെ CWCയെ അറിയിച്ചു. ഇതിനുശേഷമാണ് ഇത് സംഭവം കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ 3 വിദ്യാർത്ഥികൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. പോക്സോ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇവരും പ്രായപൂർത്തിയായില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവർ സമപ്രായക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ CWC act പ്രകാരം, അതായത് ചൈൽഡ് വെൽഫെയർ സമിതിയിലേക്ക് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഹാജരാകണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ വിഷുവൊക്കെ ആയതുകൊണ്ടായിരിക്കണം ഇന്നത്തേക്ക് ഹാജരാകാനുള്ള ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഏതായാലും രക്ഷിതാക്കൾക്ക് ഇത് സംബന്ധിച്ച നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഈ ബോർഡിന് മുമ്പ് വിദ്യാർത്ഥികളെ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരു പക്ഷേ നമ്മൾ നേരെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഞെട്ടിച്ചൊരു സംഭവം കൂടിയാണ്. ഈ കുട്ടി കൗൺസിലറോട് പറയുമ്പോൾ മാത്രമാണ് ഈ വിവരം നാട്ടുകാരും അതോടൊപ്പം തന്നെ പോലീസൊക്കെ അറിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇക്കാര്യത്തിൽ കൃത്യമായ നടപടി പോലീസിന്റെ ഭാഗത്തുണ്ടാവും എന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ഇവർക്കും പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ളൊരു നിയമപ്രശ്നങ്ങൾ കൂടി ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്.
ഓക്കെ അഭിലാഷ്, മറ്റൊന്ന്, ഇനിയിപ്പോ നിലമ്പൂരാണല്ലോ അല്ലെ? നമ്മുടെ എല്ലാ ശ്രദ്ധാകേന്ദ്രവും അങ്ങ് നിലമ്പൂരിലേക്കായിരിക്കും. അപ്പോ മുന്നണികളൊക്കെ ഇങ്ങനെ കളം പിടിക്കുമ്പോൾ അഭിലാഷിന്റെ പ്രതീക്ഷകൾ കൂടി ഞാനൊന്ന് ചോദിക്കുകയാണ്. എന്താണ് പ്രതീക്ഷ?
അല്ല, നമ്മുടെ പ്രതീക്ഷകൾ എന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ കേരളം ഏത് രീതിയിലേക്ക് പോകുമെന്നുള്ളൊരു ഉദാഹരണം കൂടിയായിരിക്കും. കാരണം രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആ രീതിയിൽ തന്നെയാണ് കാണുന്നത്.
അതെ.
ഏതായാലും നിലമ്പൂരിൽ വിട്ടുകൊടുക്കാൻ ഇരു മുന്നണികളും തയ്യാറാവുന്നില്ല എന്നാണ്. കാരണം ഒരു ഭരണത്തുടർച്ച ഇല്ലാതാക്കണമെങ്കിൽ UDFന് വിജയം അനിവാര്യമാണ്. കാരണം ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെ വളരെ അടുത്ത് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകണമെങ്കിൽ നിലമ്പൂരിലെ വിജയം ആവശ്യമാണ്. അതേസമയത്ത് CPMനെ സംബന്ധിച്ച് അവിടെ മണ്ഡലം പിടിച്ചെടുക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം തങ്ങൾ ജയിപ്പിച്ചിരുന്ന PV Anwar മറുഭാഗത്തേക്ക് പോവുകയും അല്ലെങ്കിൽ അവിടുന്ന് രാജിവെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ആ മണ്ഡലം നിലനിർത്തുക എന്നുള്ളത് CPMനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ തന്നെയുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വളരെ പെട്ടെന്ന് തന്നെ, കാരണം വിജ്ഞാപനം വരുന്നതോടുകൂടി തന്നെ ആ പ്രഖ്യാപനം ഉണ്ടാവും. അതിനുശേഷം അവരുടെ സ്ഥാനാർത്ഥി ആരാണെന്നതിനെ ആശ്രയിച്ചായിരിക്കും ഒരു പക്ഷേ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സ്ഥാനാർത്ഥികൾ അവർ നീണ്ട നിര തന്നെ അവർക്ക് മുന്നിലുണ്ട്. അവരിൽ ആരെങ്കിലും ആരെ വേണമെങ്കിലും അവർ മുന്നോട്ട് നിർത്താമെന്നുള്ളതാണ്. കാരണം UDFന്റെ ഭാഗത്ത് നിന്ന് ആര്യാടൻ ഷൗക്കത്താണോ അതോ VS Joy ആണോ എന്ന കാര്യത്തിലൊരു തീരുമാനമാകേണ്ടതുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയായിരിക്കും LDFന്റെ ഭാഗത്തുണ്ടാവുക. ഒരു പക്ഷേ അത്തരത്തിൽ തന്നെയായിരിക്കും BJPയുടെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ്. കാരണം അവർ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ഒരു ആലോചനകളൊക്കെ നടത്തുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ ആര്യാടൻ ഷൗക്കത്താണ് വരുന്നതെങ്കിൽ ഒരു പക്ഷേ BJPയുടെ ഭാഗത്തും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വരാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വഖഫ് പ്രധാനപ്പെട്ട വിഷയമാണ്, മുനമ്പം പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമായി ഏറ്റെടുത്തുകൊണ്ട് തന്നെ അവിടെ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാം എന്ന് തന്നെയായിരിക്കും വിവിധ ഈ മുന്നണികൾ മുന്നോട്ട് വരികയും ചെയ്യുക. അത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളെ തന്നെ മണ്ഡലത്തിൽ എത്തിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇരു വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും അടിസ്ഥാന തലത്തിൽ തന്നെ നടന്നു കഴിഞ്ഞു. മുസ്ലിം ലീഗിന്റെ യോഗം നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും UDFും LDFും ശക്തമായ മത്സരം നടന്ന അവിടെ BJP കാര്യമായ വോട്ട് ഷെയർ ഇല്ലെങ്കിൽ പോലും അത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള നീക്കം തന്നെയായിരിക്കും അവരുടെ ഭാഗത്തുണ്ടാകുകയും ചെയ്യുക. ഏതായാലും ശക്തമായ മത്സരം തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് 10 മാസം മാത്രം അകലെ നിൽക്കുമ്പോൾ ഒരു സെമി ഫൈനലിൽ
അതെ, എന്തായാലും ശക്തമായിരിക്കുമെന്ന് ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ സസ്പെൻസുകൾ ഉണ്ടാകുമോ, അൻവർ എഫക്റ്റ് പ്രതിഫലിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കിയിരുന്ന് കാണാം. ഏത് വഴിക്ക് പോകുമെന്ന് നമുക്കറിയാം എന്തായാലും. ഓക്കെ അഭിലാഷ്, അപ്പോൾ ആ ബീച്ചിലൊക്കെ ഒന്ന് ചുറ്റിയടിച്ച് അടുത്ത ഒരു അവിടെ ഒരു തട്ടുകടയിൽ നിന്നൊരു കട്ടൻ ചായ ഒരു പരിപ്പുവടയൊക്കെ വാങ്ങിക്കഴിച്ച് ഉഷാറായിട്ടങ്ങ് നമ്മുടെ ബ്യൂറോയിലേക്ക് തിരിച്ചു പോവൂ. ഒരുപാട് വാർത്തകൾ നൽകണം. അപ്പോൾ നമുക്ക് വരും മണിക്കൂറുകളിൽ കാണാം.